കുട്ടി രണ്ട് വയസ്സ് തൊട്ട് നാല് മണി തൊട്ട് കളരിയിൽ അഭ്യാസം ചെയ്യുന്ന ആളാണ്.
ഉം.
ഏകദേശം ഈ വിനോദ് പറഞ്ഞ ഈ റബ്ബർ ബാൻഡ് പോലെയാണ്, ഭയങ്കര ഭയങ്കര ഫ്ലെക്സിബിളാണ്.
ഉം. ഇപ്പം ഇതിൽ ലോകയിലെ നോക്കിക്കഴിഞ്ഞാൽ ദുർഗയുടെ ഒരു പെർഫോമൻസ് ഇപ്പം ഭയങ്കരമായിട്ട് ഒരുപാട് അപ്രിസിയേഷൻ കിട്ടുന്നതാണ്.
അതെ അതെ അതെ
അത്രയും ചെറിയ കുട്ടി ഇത്രയും വലിയൊരു ഫൈറ്റ് സീൻ ആണെങ്കിലും അഭിനയം കൊണ്ടാണെങ്കിലും എല്ലാം ഭയങ്കര മികച്ചതായിട്ട് നിൽക്കുന്ന ഒന്നായിരുന്നു.
അതെ അതെ.
അപ്പൊ അവിടെ നിന്നത് നേരിട്ട് വിറ്റ്നസ് ചെയ്ത ഒരാൾ എന്ന രീതിയിൽ എങ്ങനെയായിരുന്നു ദുർഗേനെ പറ്റി പറയാനുള്ളത്?
ദുർഗയെ പറ്റി പറയാനായിട്ട് നമുക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത് നേരിട്ട് നേരിട്ട് കാണുമ്പോൾ. കാരണം വെച്ചാൽ ഈ നമ്മൾ സാധാരണക്കാരൊക്കെ ഒരു നമ്മൾ പെട്ടെന്ന് ടയേർഡാവും.
ഉം.
ഈ കുട്ടി ഒരു ആറ് മണിക്ക് വന്നാലും ഷൂട്ട് തുടങ്ങി കഴിഞ്ഞാൽ നാല് അഞ്ച് ലേറ്റ് പോകുന്നവരെ പുള്ളി ഒരു കുട്ടി ഒരു ടയേർഡും പറയാറില്ല.
ഉം.
അത്ര എനർജിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അത് അപ്പം ഞാനിങ്ങനെ എൻ്റെ അച്ഛൻ വിനോദേട്ടൻ, അവർ കളരി സംഘമാണ്. അപ്പോൾ വിനോദേട്ടനോടൊക്കെ ചോദിക്കുമ്പോൾ പറയും കുട്ടി രണ്ട് വയസ്സ് തൊട്ട് നാല് മണി തൊട്ട് കളരിയിൽ അഭ്യാസം ചെയ്യുന്ന ആളാണ്.
ഉം.
ഏകദേശം ഈ വിനോദ് പറഞ്ഞ ഈ റബ്ബർ ബാൻഡ് പോലെയാണ്, ഭയങ്കര ഭയങ്കര ഫ്ലെക്സിബിളാണ്.
ഉം.
അപ്പോൾ നമുക്കത് കണ്ണിന് മുന്നിൽ കാണുമ്പോൾ അത് ആക്ഷൻ മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ ആക്ടിങ്ങും ചെയ്യുന്നുണ്ട് കുട്ടി. ഇപ്പം ഇങ്ങ് കുത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ആക്ട് ചെയ്യാൻ പറഞ്ഞാൽ ആ ആക്ടിങ്ങും രണ്ടും കൂടെയാണ് അറ്റ് the time ചെയ്യുന്നത്.
ഉം.
അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര അത്ഭുതമാണ്.